അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് ഹജ്ജും ഉംറയും സിയാറത്തും ഉദ്ദേശിച്ച് പോകുവാൻ ഭാഗ്യം ലഭിക്കുക എന്നത് അള്ളാഹു നൽകുന്ന വലിയൊരു തൗഫീഖാണ്.
ചെയ്തതായി അറിയിക്കുന്നു. ഈ വർഷത്തെ ഹജ്ജിന് ഭാഗ്യം സിദ്ധിച്ച നമ്മുടെ സഹപ്രവർത്തകർ, നേതൃത്വത്തിലുള്ള പി വി ഉസ്താദ്, നൂരി ഉസ്താദ്, അയ്യൂബ് അടക്കമുള്ള
ധാരാളമുണ്ടെന്നാണ് പറയുന്നത്. നാം വിചാരിക്കുന്നത് ഈ ഒരു പുതിയ യുഗത്തിൽ ഇസ്ലാമിന്റെ സന്ദേശം വളരെ ഈസിയായി എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്, എല്ലാവരും പ്രവാചകനെ കുറിച്ച് വായി
അവിടെ തന്നെ ഈ ഭൂമിയിലെ ഏറ്റവും ബർക്കത്തുള്ള വീട് വെച്ചത് ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളൊക്കെ സുഖാനുഭൂതികൾ ഉയരുമ്പോ അപ്പോഴും അവിടെ ത്യാഗം ബാക്കി തന്നെ ഉണ്ടാവും. അവിടുന്നൊക്കെ യാത്രക്ക് മറ്റു യാത്രകൾക്കൊന്നുമില്ലാത്ത എല്ലാ തരം യാത്രക്കുമുള്ള ആനുകൂല്യങ്ങളൊക്കെ അതൊരു പിൻബലം അവരിൽ നിന്നൊരാളോട് ഹജ്ജിന്റെ കഥ പറയുമ്പോൾ മഖബൂലും മബ്റൂറുമായ അമലിന് അള്ളാഹു നിങ്ങളെ സഹായിക്കട്ടെ, ഈ ഒരു ദുആ അയാൾക്ക് കിട്ടുകയാണ്.
ഏകദേശം എല്ലാവരുടെയും പാസ്സായി മനസ്സുകൊണ്ട് ഹാജിയായി റബ്ബിന്റെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുന്നവരാണ്. ദാരിമി ഉസ്താദ് ഓർമ്മ
കുറവാണ്. താല്പര്യമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് രണ്ട് വാക്ക് സംസാരിക്കാം.
ഹജ്ജിന് ഉദ്ദേശിക്കുന്ന ആളുകളെ സംബന്ധിച്ച് യാത്ര ചോദിക്കാനൊരു അവസരം ഉണ്ടാക്കിയതും വളരെ നല്ല ഒരു പ്രവർത്തനമായി കാണുകയാണ്.
ഇവിടെ ഇങ്ങനെ ICF ഒരു വേദി ഒരുക്കി തന്നത് തന്നെ ICFന് ഏത് തരത്തിൽ ഇതിന് തിരിച്ച് നന്ദി പറയേണ്ടത് എന്ന് ഞങ്ങൾക്കറിയില്ല.
യാത്രയാക്കാൻ വേണ്ടി കൂടിയിട്ടുള്ളവരാണ് ഞങ്ങൾ. നിങ്ങളിൽ പ്രതീക്ഷിക്കുന്ന ദുആയാണ്. അതുപോലെ നിങ്ങൾ ഞങ്ങളിൽ പ്രതീക്ഷിക്കുന്ന ദുആ അല്ലാഹു എല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ.
ഞാൻ ICFന്റെ പല കീഴടകളിലും പ്രവർത്തിക്കുന്ന അവസരത്തിൽ
പ്രായപൂർത്തി പിന്നെ എന്താണ് വകതിരിവ്, പിന്നെ വഴി കൊണ്ട് സമ്പത്ത് കൊണ്ട് സൗകര്യം എന്ന് പറയുമ്പോൾ സമ്പത്തിന്റെ സൗകര്യത്തിൽ പിന്നെ നമ്മുടെ ജോലി, അതായത് ജോലി ഒരാൾക്ക് മാറ്റി കൊടുത്താൽ അതിന് പകരം പൈസ കിട്ടുമെങ്കിൽ, അതായത് പിന്നെ എല്ലാം കഴിഞ്ഞ് പൈസ ബാക്കിയുണ്ടെങ്കിൽ ഹജ്ജ് നിർബന്ധമായി എന്നുള്ളതല്ല. പിന്നെ നമുക്ക് നമ്മുടെ കുടുംബത്തിന് ഹജ്ജിന് പോയി തിരിച്ചു വരുന്ന ആ ഒരു സമയം.
അപ്പോ വലിയ ഭാഗ്യവാന്മാരായിട്ടുള്ള ആളുകളെ നമ്മൾ സ്വീകരിക്കുന്നത് അല്ലേ? ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹാജിമാരെ കുറിച്ച് പറഞ്ഞത് അൽ ഹുജ്ജാജു വൽ ഉമ്മാറു വഫ്ദുല്ലാഹ്, അള്ളാഹുവിന്റെ നിവേദക സംഘം, ദുയൂഫുർ റഹ്മാൻ, അള്ളാഹുവിന്റെ ഗസ്റ്റുകളാണ്. അള്ളാഹുവിന്റെ പ്രത്യേകമായ അപ്പോയിന്റ്മെന്റും ഗസ്റ്റുകളൊക്കെ ആയിട്ട് പോകാൻ ഭാഗ്യം ലഭിച്ച മഹാന്മാരായ ഹാജിമാരെയാണ് സ്വീകരിക്കുന്നത് നമ്മൾ. എല്ലാവർക്കും, നമ്മുടെ കുടുംബങ്ങൾക്ക്, ഉപ്പമാർക്കും ഉമ്മമാർക്കും എല്ലാവർക്കും അള്ളാഹു എത്രയും വേഗം കൂടുതൽ വൈകാതെ അടുത്ത വർഷങ്ങളിലായി തന്നെ ഹജ്ജ് ഉംറകളൊക്കെ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ